ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡയമണ്ട് ജൂബിലി ഡിജിറ്റൽ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര ആവശ്യങ്ങൾക്കായി പ്രവർത്തനമാരംഭിച്ച 80 സീറ്റുകളുള്ള തിയേറ്ററിന്റെ ഉദ്ഘാടനം മുസ്ലിം educational trust chairman professor M K Fareed നിർവഹിച്ചു. നവീകരിച്ച സ്കൂൾ വെബ്സൈറ്റ് ഡോക്ടർ എം എ മുഹമ്മദ് പ്രകാശനം ചെയ്തു. School manager M K Ansari website പരിചയപ്പെടുത്തി. സ്കൂൾ തീം സോങ് പ്രകാശനം, മുസ്ലിം എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് അംഗങ്ങൾക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണം എന്നിവയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. Principal P P Thahira, student chairperson Fida Siyad എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. Trust vice chairman P M Afsal നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ഈരാറ്റുപേട്ട വാർത്ത.
ഒരു ഡിജിറ്റൽ തിയേറ്റർ കുറേ കാലമായി നമ്മളുടെയൊക്കെ ആഗ്രഹമാണ്. ഇവിടുത്തെ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠ്യാനുബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതും തന്നെ നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇവിടെ കാണാൻ കഴിയും. ഇതിന്റെ പ്രൗഢിയും പ്രതാപവും സ്ഥാപിത ലക്ഷ്യങ്ങളുമൊക്കെ കൈവരിക്കുവാൻ വേണ്ടി ഈ 60 വർഷക്കാലം ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയ കമ്മിറ്റിക്കാർ മാത്രമല്ല, അതിലേറെ അധ്യാപകരും മറ്റിതര ജീവനക്കാരുടെയൊക്കെ എല്ലാ അർപ്പണബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്.
നദികളൊഴുകിയൊന്നായി ചേരും നഗരം ഈ നഗരം, നഭസിൻ താരകമായി വിളങ്ങും വിദ്യാമന്ദിരം. പെൺകുരുന്നുകളറിവിൻ മധുരിമ നുകരും ആലയം, പെരുമകൾ നിറയും മുസ്ലിം ഗേൾസ് എന്നാണ് നാമം. നദികളൊഴുകിയൊന്നായി ചേരും നഗരം ഈ നഗരം, നഭസിൻ താരകമായി വിളങ്ങും വിദ്യാമന്ദിരം. പെൺകുരുന്നുകളറിവിൻ മധുരിമ നുകരും ആലയം, പെരുമകൾ നിറയും മുസ്ലിം ഗേൾസ് എന്നാണ് നാമം.
60 വർഷം ആണ് ഡയമണ്ട് ജൂബിലി എന്ന് പറയുന്നത്. 64 തുടങ്ങി 2024-ലാണ് ഡയമണ്ട് ജൂബിലി തുടങ്ങിയത്. പക്ഷെ ഞങ്ങൾ തന്നെ തീരുമാനിച്ചു, ഡയമണ്ട് ജൂബിലി ഒരു 3 വർഷമായിട്ട് നീട്ടിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചു. 2026 ആകുമ്പോഴേ ഉള്ളൂ നമ്മുടെ ഡയമണ്ട് ജൂബിലിയുടെ സമാപന സമ്മേളനം നടത്തൂ എന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഇനാഗുറേറ്റ് ചെയ്യാണ്. വെബ്സൈറ്റ് നേരത്തെ ഉള്ളതാണെങ്കിലും ഇപ്പോൾ വളരെ അപ്ഡേറ്റ് ചെയ്ത് മോഡേൺ ആക്കിയെന്നാണ് അവകാശപ്പെടുന്നത്. അത് കണ്ടു നോക്കാം. അപ്പോൾ ഏതായാലും we should have ഇത് റെഗുലർ മോഡിഫിക്കേഷൻസ്, പിന്നെ അപ്ഗ്രേഡിങ് നടത്തുമല്ലോ ഇതിനെ തുടർന്ന്. എല്ലാ വർഷവും നടത്തുമോ? എവറി 6 മന്ത്സ് നടത്തുമോ?
Every single day.
Every day. ആ, എവറി ഡേ വേണ്ട, അത് ശല്യമായിരിക്കും. ഏതായിരുന്നു ഇത്? കഴിഞ്ഞോ? Thank you.
കാര്യങ്ങളാണ്. അതിൽ നമ്മുടെ main gate MK. Kochumakkar Memorial Diamond Jubilee gate ആണ്. അതിനുശേഷം നമ്മുടെ സ്കൂളിനെ പറ്റിയുള്ള ഒരു ക്വിക്ക് ഡേറ്റ ആണ്. 1964-ൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഫിഫ്ത്ത് തൊട്ട് 12th standard വരെയുള്ള ക്ലാസ്സുകൾ, 1700 പരം കുട്ടികൾ, 78 ടീച്ചേഴ്സ്, 44 ഡിവിഷൻസ്. ക്യാമ്പസ് ഗാലറിയിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഇവന്റ്സിന്റെയൊക്കെ ഫോട്ടോസാണ്.